കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് നാൽപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.
എടവണ്ണയിൽ യു ഡി എഫിന്റെ വിജയാഘോഷത്തിനെതിരെ പോലീസ് കേസെടുത്തു. അനുമതിയില്ലാതെ ഗതാഗതം തടസ്സപ്പെടുത്തിയതിനും പൊതുജനങ്ങൾക്കും വാഹനങ്ങൾക്കും മാർഗ തടസ്സമുണ്ടാക്കിയതിനുമാണ് നേതാക്കൾ ഉൾപ്പെടെ കണ്ടാലറിയാവുന്ന നൂറോളം പേർക്കെതിരെ എടവണ്ണ പോലീസ് കേസെടുത്തത്. എട്ട് മണിയോടെ ടൗണിൽ നടത്തിയ പ്രകടനത്തിലാണ് ഏറെ നേരം ഗതാഗത തടസ്സമുണ്ടായത്. പരിപാടിക്ക് പോലീസ് അനുമതി നൽകിയിരുന്നെങ്കിലും വാഹനങ്ങൾ തടസ്സപ്പെടുത്തിയതിലും പൊതുജനങ്ങൾക്കുണ്ടായ ബുദ്ധിമുട്ടുകളും കണക്കിലെടുത്താണ് യു ഡി എഫ് നേതാക്കൾക്കും പ്രവർത്തകർക്കുമെതിരെ പോലീസ് കേസെടുത്തത്. കണ്ടാലറിയാവുന്ന നൂറോളം പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. News bureau, Edavanna.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.